നമസ്കാരം. ഇപ്പോൾ നെല്ലുവായിൽ ഉത്സവങ്ങളുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഉത്സവങ്ങളൊക്കെ ആരംഭിച്ചു തുടങ്ങിയിട്ട് ശരിക്കും കൃത്യം പറയുകയാണെങ്കിൽ ഒരു മാസം മുന്നേ തന്നെ കേരളത്തിൽ ഉത്സവങ്ങൾ ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ മകരമാസത്തിലെത്തി നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പേര് കേട്ട വലിയ വലിയ പൂരങ്ങളൊക്കെ ഇനിയും കിടക്കുകയാണ് ഒരുപാട്. ഊത്രാളികാവ് അതുപോലെ തന്നെ. അപ്പോൾ ഇപ്പോൾ ആനകൾക്ക് തന്നെ അതുപോലെ തന്നെ എല്ലാ ഉത്സവങ്ങൾക്കും വളരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് ആന. അപ്പോൾ ആനകളെ കാണാൻ ഒരുപാട് ആരാധകർ ഇപ്പോഴും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കിയാലും ആനകളെ എവിടെ കൊണ്ടുപോയി കെട്ടിയിട്ടാലും ആനകളെ കാണാൻ ഒരുപാട് ആളുകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നെല്ലുവായി ഏകാദശി നടക്കുന്ന അമ്പലത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ മുല്ലയ്ക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെ നെല്ലുവായി സെൻറ്റർ കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുല്ലയ്ക്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ക്ഷേത്രത്തിൽ മുല്ലയ്ക്കൽ ഉത്സവമാണെന്ന് പൂരാണ്. അപ്പോൾ പാമ്പാടി രാജൻ ഒരു ദേശത്തിന്, അതുപോലെ തന്നെ nanthilath gopalakrishnan പറഞ്ഞിട്ടുള്ള ആനയും മറ്റു വേറൊരു ദേശത്തിന്. അപ്പോൾ ഇപ്പോൾ നന്ദിലത്ത് ഗോപാലകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. ചുരുക്കം കുറച്ച് വർഷങ്ങൾ കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പേരെടുത്ത് വന്നിട്ടുള്ള ഒരു ആന കൂടിയാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. അപ്പോൾ നന്ദിലത്തുകാരെ നമുക്കറിയാം, നന്ദിലത്ത് എന്ന് പറയുന്ന ആ ഷോപ്പുകാരുടെ ആന തന്നെയാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ശശിയേട്ടനാണ് ഇപ്പോൾ ആനേനെ നോക്കുന്നുണ്ട്. ശശിയേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യപ്പനെയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്ന, മംഗലാംകുന്ന് അയ്യപ്പനെ നോക്കിയിട്ടുണ്ടായിരുന്ന ശശിയേട്ടൻ തന്നെയാണ് ഇപ്പോൾ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ്റെ പാപ്പാനായിട്ടുള്ളത്. ഈ ആനയുടെ ഒരു ചെറിയൊരു കഥ കൂടിയുണ്ട് ആനേനെ കുറിച്ച് പറയാം. ഈ ആന ശരിക്ക് നന്ദിലത്തുകാരെ മുന്നേ ഏതായിരുന്നു? ഇപ്പോൾ വെട്ടത്ത് ഗ്രൂപ്പിൻ്റെ ഒരു ആനയായിരുന്നു. അന്ന് ആനയുടെ പേര് ശരിക്കും എന്തായിരുന്നു?
ഗോവിന്ദൻകുട്ടിയാണ്, ഗോപികണ്ണ, ഗോവിന്ദൻകുട്ടിയാണ്.
ആ, ഗോവിന്ദൻകുട്ടി എന്നാ മറ്റേയാണ് ഈ ആനയുടെ ഒരു പേരുണ്ടായിരുന്നത്. അപ്പോൾ ആന അത്ര വലിയൊരു ഫേമസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ, ഒരു കുട്ടിയാനയായിരുന്നു.
കുട്ടിയാണ്.
അങ്ങനെ ആ കുട്ടിയാനേനെ നന്ദിലത്തുകാർ മേടിച്ചതിന് ശേഷമാണ് ശരിക്കും ഒരു പേര് വന്നത് അല്ലേ, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഒരുവിധം രാമചന്ദ്രൻ്റെ കൂടെയൊക്കെ, രാമചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ആന രാമചന്ദ്രനാണ്, തെച്ചുകോട്ട രാമചന്ദ്രനാണെന്നുള്ളൊരു പേരുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഗോപാലകൃഷ്ണനെ കുറിച്ചിട്ട് ഇപ്പം അങ്ങനെ കമ്പയർ ചെയ്ത് പറയുന്നത് കേട്ടോ. ശരിക്കും രാമൻ്റെ കൂടെയൊക്കെ നിൽക്കില്ലേ ഇപ്പോൾ ആന? തീർച്ചയായിട്ടും അല്ലേ. എത്ര ഹൈറ്റ് ഉണ്ട് ശ്രീകുട്ടാ ആനയുടെ ഒരു നന്ദിലത്ത് ഒരു എത്ര ഹൈറ്റ് ഉണ്ടാവും? ഒരു ഏകദേശം 10 അടിക്ക് മുകളിലുണ്ടല്ലേ. ഓക്കെ. അപ്പോൾ നമ്മുടെ പുതുപ്പള്ളിയുടെ ഒക്കെ ഒരു ഒപ്പം റേഞ്ചിൽ നിൽക്കുമോ? പുതുപ്പള്ളിയുടെ റേഞ്ചിൽ നിൽക്കും. ഓക്കെ. അപ്പോൾ പുതുപ്പള്ളിയുടെ ഒക്കെ ഒപ്പം നിൽക്കുമ്പോൾ, അതായത് കാളി, പുതുപ്പള്ളി എന്നൊക്കെ പറയുന്ന ആനകളാണല്ലോ ഇപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും മത്സരിച്ച് വാങ്ങുന്ന, ദേശക്കാരൊക്കെ കൂടുതൽ ആനനെ ഏറ്റെടുക്കുന്നത് ഈ പറയുന്ന ആനകളെയാണ്. അപ്പോൾ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ഒരു ആനയും ആ ഒരു ഏകദേശം ആ ഒരു വലിയ റേഞ്ചിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഉത്സവങ്ങൾക്കൊക്കെ എല്ലാ ഉത്സവങ്ങൾക്കും ആശംസകൾ നേരുന്നു. ഈ വീഡിയോ കാണുന്നവർ നന്ദിലത്ത് ഗോപാലകൃഷ്ണനൊക്കെ ബുക്ക് ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉത്സവ പറമ്പുകളുടെ ആ ഒരു ദേശം കൂടി വീഡിയോ ആയിട്ട് കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് പറ്റുന്നവിടെയൊക്കെ വന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. Thank you.